നമസ്കാരം. Narcotic is a dirty business.
Narcotics is a dirty business. സ്വർണമോ മറ്റുള്ള സാധനങ്ങൾ പോലെയല്ല മയക്കുമരുന്ന്. It's a killer drug.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ ആ ഡയലോഗ് പറഞ്ഞത്. ഇരുപതാം നൂറ്റാണ്ട് എന്ന സിനിമയിൽ മുഖ്യമന്ത്രിയുടെ മകനോട് സാഗർ ഏലിയാസ് ജാക്കി പറഞ്ഞ ഡയലോഗ്. അന്ന് മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ജാക്കി തെറ്റുന്നത് മയക്കുമരുന്ന് കച്ചവടത്തെ ചൊല്ലിയാണ്. ഇന്നിപ്പോ അതേ കഥ കേൾക്കാൻ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. LUCIFER ഇൽ പറഞ്ഞ കഥയുടെ ഒരു തുടർച്ച. നാർക്കോട്ടിക് ബിസിനസ്സിനെ ചൊല്ലി തെറ്റിപ്പിരിഞ്ഞ മുഖ്യമന്ത്രിയുടെ മരുമകനും സ്റ്റീഫനും തമ്മിലുള്ള ഒരു കഥയുടെ രണ്ടാം ഭാഗത്തിനായി നിങ്ങൾക്ക് പിടികിട്ടിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എമ്പുരാനെ കുറിച്ച് ആണ് സംസാരിക്കുന്നത്. എമ്പുരാനുമായി ബന്ധപ്പെട്ട മൂന്ന് ആകാംക്ഷകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. ആദ്യം രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അത് LUCIFER ഇലെ രാഷ്ട്രീയത്തിൽ നിന്നാണ്. LUCIFER പറയുന്ന കഥയുടെ തുടർച്ചയാണല്ലോ എമ്പുരാൻ. അതിൻ്റെ സൂചനകൾ അവിടെ ഉണ്ട് താനും. അതുകൊണ്ട് ആ സിനിമയിൽ നിന്ന് ആണ് നമ്മൾ ആരംഭിക്കുന്നത്, LUCIFER ഇൽ നിന്ന്. LUCIFER ഇൽ MOHANLAL നമ്മുടെ കൂടെ നിൽപ്പുണ്ട്. ആദ്യം LUCIFER ഇൻ്റെ ആരംഭത്തിലെ ഒരു പ്രസ്താവന ഞാൻ വായിക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഫണ്ടിങ്ങിൻ്റെ പേരിൽ പ്രവഹിക്കുന്ന കണക്കറ്റ സമ്പത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തിന് മീതെയുള്ളത് വെളിപ്പെടുത്താത്ത സ്രോതസ്സുകളിൽ നിന്നുള്ളവയാണ്. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നു. അന്താരാഷ്ട്ര ഭൂമാഫിയയുടെയും കോർപ്പറേറ്റുകളുടെയും കോൺട്രാക്ടർമാരുടെയും ഖജനാവിൽ നിന്ന് അളവില്ലാതെ എത്തുന്ന ഈ പൈസയ്ക്ക് പ്രത്യുപകാരമായി നൽകപ്പെടുന്നത് രാജ്യത്തിൻ്റെ വലിയ കോൺട്രാക്റ്റുകളും ലൈസൻസുകളും മാത്രമല്ല, വ്യാപകമായി കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള മൗനാനുവാദം കൂടിയാണ്. ഈ സഹസ്രാബ്ദത്തിന്റെ ഒന്നാം ദശാബ്ദം പിന്നിടുമ്പോൾ നാളിതുവരെ അകറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു പുതിയ ശക്തി ഈ ഫണ്ടിംഗ് പട്ടികയിൽ ഇടം കണ്ടെത്തി. മേൽപ്പറഞ്ഞതിൽ നിന്നൊക്കെ വിഭിന്നമായി അതിനിഗൂഢവും ദുരൂഹവുമായ ദിക്കുകളിൽ നിലയുറപ്പിച്ചു പോരുന്ന അതീവ പ്രഹരശേഷിയുള്ള ഒരു ആസുര ശക്തി, ഡ്രഗ് മാഫിയ. ഈ ഡയലോഗ് ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം ഗോവർദ്ധൻ ആദ്യം വായിക്കുകയാണ്. സിനിമയുടെ തുടക്കത്തിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട് ഈ ഈ ഡയലോഗ്. ഡ്രഗ് മാഫിയയിലേക്കുള്ള അതിൻ്റെ അധോലോക കഥകളിലേക്കുള്ള യാത്ര ആ സംഭാഷണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ സിനിമയാണ് LUCIFER, നിങ്ങൾക്കറിയാലോ. സമാന കാലത്താണ് ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് ആരംഭിച്ചത്. കേന്ദ്ര ബി ജെ പി സർക്കാർ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉറവിടം വെളിപ്പെടുത്താതെ പണം സമാഹരിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഇലക്ട്രൽ ബോണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. നിയമപരമായി യാഥാർത്ഥ്യമായി. ബി ജെ പിക്ക് കൂടിയ പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പണം വരവ് വിവരാവകാശ പരിധിയിൽ കൊണ്ടുവരണം എന്ന ആവശ്യം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ജനാധിപത്യത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ഇമ്മാതിരിയൊരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയത്. എന്നാൽ പിന്നാലെ നിരന്തരമായ നിയമയുദ്ധങ്ങളുണ്ടായി. രാഷ്ട്രീയ പാർട്ടികൾ തന്നെ വിഭിന്ന അഭിപ്രായങ്ങളുള്ള പാർട്ടികളുണ്ടായി. സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളടക്കം നിരവധി സംഘടനകൾ ഇലക്ട്രൽ ബോണ്ടിനെതിരെ കോടതി വഴി നിയമയുദ്ധം നടത്തി. ഒടുക്കം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി. പണത്തിന്റെ വരവിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കോർപ്പറേറ്റുകൾ മുതൽ ഡ്രഗ് മാഫിയ വരെ LUCIFER ഇന്റെ ഉള്ളടക്കത്തിൽ പിന്നീട് വരുന്നുണ്ട്. തുടക്കത്തിലെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് തോന്നുന്ന മൂന്ന് കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, സ്രോതസ്സുകൾ വെളിപ്പെടുത്താത്ത പണം. ഇലക്ട്രൽ ബോണ്ട് ആറായിരം കോടിയിലേറെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് എത്തിയ വാർത്ത വരെ നമ്മൾ വായിച്ചു. ആയിരത്തി മുന്നൂറോളം കോടി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളിലേക്ക് എത്തിയ കാര്യം പിന്നാലെയുമുണ്ട്. പ്രാദേശിക പാർട്ടികൾ വരെ കോടികൾ വാങ്ങി. ഇതാണ് പണം വരുന്നതിൻ്റെ കഥ LUCIFER ഇൽ ആദ്യം പറഞ്ഞ ഭാഗത്തിലെ ഒരു പ്രധാന കാര്യം. രണ്ട്, കോർപ്പറേറ്റുകളിൽ നിന്നുള്ള പണത്തെക്കുറിച്ചാണ്. കോർപ്പറേറ്റുകളാണ് പണം കൂടുതൽ വരുന്നത്. രാജ്യത്ത് വളർന്നു വന്ന ഒരേ ഒരു കോർപ്പറേറ്റ് ഇക്കാലത്ത് ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ? വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും അടക്കം കൈക്കലാക്കിയ ആ ഒരൊറ്റ കോർപ്പറേറ്റ്. മുരളി ഗോപി എഴുതിയ മട്ടിലാണെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രിയപ്പെട്ട കോർപ്പറേറ്റ്. ഇനി മൂന്നാമത്തേത് ഡ്രഗ് മാഫിയ. അത് തുടക്കത്തിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇന്ത്യയിലെ തുറമുഖങ്ങളിലൂടെ ഇറക്കുമതി ചെയ്യപ്പെടുന്ന ലഹരി ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യപ്പെടുന്നത് കണക്കുകൾ പ്രകാരം മുണ്ട്ര തുറമുഖത്തിലൂടെയാണ്. മുകളിൽ പറഞ്ഞ കോർപ്പറേറ്റുകളുമായും രാഷ്ട്രീയ പാർട്ടിയുമായും ഏറ്റവും അടുത്ത് നിൽക്കുന്ന തുറമുഖം. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഏറെ വിവാദ ചർച്ചകൾക്ക് ഇടം നൽകിയ സംഭവമാണ്. LUCIFER ഇന്റെ ആദ്യ പ്രസ്താവന മാത്രമാണ് നമ്മൾ കണ്ടത്. അതിനെ ഞാൻ വിശകലനം ചെയ്യുകയാണ് ചെയ്തത്. ബാക്കി രണ്ടാമത് കണ്ടത് റിയാലിറ്റിയാണ്. ആദ്യത്തെ പ്രസ്താവന, പിന്നെ ആ റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ യാഥാർത്ഥ്യം ഒരു പൊതു പ്രസ്താവനയിൽ ഒതുക്കിയ ചിത്രം പക്ഷേ ചർച്ച ചെയ്ത് മുന്നോട്ട് പോയത്, ആ ചർച്ചയിൽ കഥാപാത്രങ്ങളാകപ്പെട്ട് മാറിയത് സംശയത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയോ അതുമായി ബന്ധപ്പെട്ട ആളുകളോ അല്ല, കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും പ്രാതിനിധ്യമുള്ള പാർട്ടികളാണ്, അത്തരത്തിലുള്ള ഛായയുള്ള പാർട്ടികളാണ്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി LUCIFER ഇലെ ചർച്ചാ വിഷയമായിരുന്നില്ല. LUCIFER ഇൽ അങ്ങനെ ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. മുഖ്യ കഥാപാത്രമായ രാംദാസ് എന്ന വൻമരം കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യ സ്വഭാവമുള്ള ഇന്ത്യൻ യൂണിയൻ ഫ്രണ്ട് എന്ന പാർട്ടിയുടെ എല്ലാമായിരുന്നു. രാംദാസിന്റെ വിശ്വസ്തനായി എത്തുന്ന മഹേഷ് വർമ്മ അതേ രാഷ്ട്രീയ പാർട്ടി. സിനിമയിൽ മുഖ്യ കഥ നിയന്ത്രിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ആ കുടുംബത്തിലേതുമാണ്. ദേശീയ തലത്തിലേക്ക് നോക്കിയാൽ നെഹ്റു കുടുംബത്തിന്റെ ഒരു ഛായ വേണമെങ്കിൽ കാണാം. രാഷ്ട്രീയ കുടുംബത്തിലെ കരുത്തയായ ഒരു സ്ത്രീ അസാധാരണ സാഹചര്യത്തെ നേരിടേണ്ടി വരുന്നു. രാഷ്ട്രീയത്തിലെ വൻമരം അച്ഛൻ രാംദാസ് മരിക്കുമ്പോൾ നിസ്സഹായിയായി പോയ, എന്നാൽ മെല്ലെ കരുത്താർജിക്കുന്ന സ്ത്രീ, പേര് പ്രിയദർശിനി. സഹോദരൻ ജതിൻ രാംദാസും ഭർത്താവ് ബോബി നായരും തുടങ്ങി സകല കഥാപാത്രങ്ങൾക്കും ഛായകൾ കണ്ടെത്താൻ ഒരു പ്രയാസമില്ല. കുടുംബത്തിന് വേണമെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള രൂപം തന്നെ ആരോപിക്കാം. രാംദാസ് നെഹ്റു ആണോ എന്ന് സംശയിക്കാം, മകൾ ഇന്ദിരയാണോ എന്ന് സ്വാഭാവികമായും മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെ നമുക്ക് ചർച്ച ചെയ്യാം. പേരുപോലും പ്രിയദർശിനി എന്നാണല്ലോ. ഇന്ദിരാ പ്രിയദർശിനി ഓർമ്മയില്ലേ? ബോബി നായരെ വേണമെങ്കിൽ ഫിറോസ് ഗാന്ധിയാക്കാം. ഇനി അതും കടന്ന് അടുത്ത തലമുറയിലേക്കും വരാം. രാജീവ് ഗാന്ധിയും മകളും മകളുടെ ഭർത്താവും റോബർട്ട് വദ്രയൊക്കെ അടങ്ങുന്ന കഥാപാത്ര സഞ്ജയം. ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച എമ്പുരാനിൽ TOVINO അവതരിപ്പിച്ച ജതിൻ രാംദാസ് ആണോ വില്ലൻ എന്നൊക്കെയാണല്ലോ. രാജീവ് ഗാന്ധിയോ സഞ്ജയ് ഗാന്ധിയോ ഇനി രാഹുൽ ഗാന്ധിയോ ഒക്കെ പോലെ തോന്നിപ്പിക്കാവുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് LUCIFER ഇൽ നിന്ന് അടുത്ത ഭാഗത്തിലേക്ക് എത്തുമ്പോൾ വില്ലത്തരത്തിലേക്ക് ജതിൻ രാംദാസ് മാറാനും സാധ്യത കൂടുതലാണ് എന്നാണ് ഒരു വിലയിരുത്തൽ. ഇതാണ് കോൺഗ്രസ് പശ്ചാത്തലം. ഇനി കേരളത്തിലെ കഥ എന്ന നിലയിൽ സ്വാഭാവികമായും അടുത്ത കടുത്ത വില്ലത്തരം കാണിക്കുന്നത് മേടയിൽ രാജന്റെ പാർട്ടിയാണ്, സഖാക്കളുടെ പാർട്ടി. മകൾക്ക് വേണ്ടി ആശുപത്രിയും മറ്റ് സമ്പാദ്യവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാതിനിധ്യമുള്ള ഒരു പാർട്ടി, അതിൻ്റെ നേതാവ്. കണക്കില്ലാതെ വരുന്ന പണമെല്ലാം ഇങ്ങനെ അടക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് മൂപ്പരുടെ കഥ. മേടയിൽ രാജൻ പിന്നീട് പറയുന്ന ഘട്ടങ്ങളിൽ പിണറായി വിജയനെ തോന്നിപ്പിക്കുന്ന വിധം ശിവാജി ഗുരുവായൂരിനെ അവത അവതരിപ്പിച്ചു, അഭിനയിപ്പിച്ചു. ഇത് മാത്രമല്ല, ലാവ്ലിൻ കേസിന്റെ രൂപത്തിൽ ഒരു അറുപത് കോടിയുടെ പഴയ കുംഭകോണ കണക്കും ഇടക്ക് പറയുന്നുണ്ട്. മാത്രമല്ല, സിനിമയിൽ ഒരിടത്ത് ഈ കള്ളപ്പണത്തിന്റെ വരവൊന്ന് ഉഷാറാക്കാൻ ഇവിടെ വർഗീയത ചിലർ ഉണ്ടാക്കുന്നു, അവരെ നമുക്ക് തടയാൻ പണം വേണമെന്ന് വ്യാജമായി ചില അജണ്ടകൾ സെറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്ന ആക്ഷേപം കൂടി ഈ സിനിമ ഈ രണ്ട് പാർട്ടിക്കാരുടെ തലയിൽ കയറ്റി വെക്കുന്നുണ്ട്. ബി ജെ പിയുടെ പേര് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഇവിടെ അധികാരം പിടിച്ചെടുക്കുകയാണ് എന്ന നരേറ്റീവ് നിലവിലുണ്ട് താനും. ചുരുക്കത്തിൽ രണ്ട് പാർട്ടികളാണ് ഇവിടെ പ്രധാന ഉത്തരവാദികൾ എന്ന് കഥയിൽ വരച്ചിടുമ്പോൾ യാഥാർത്ഥ്യം നേരെ വിപരീതവുമായി നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽപ്പുമുണ്ട്. എന്നാൽ എമ്പുരാനിൽ വരുമ്പോൾ ബി ജെ പി എന്ന പാർട്ടിയുടെ പ്രാതിനിധ്യങ്ങൾ ട്രെയിലറിൽ കാര്യമായി കാണുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമ്മൂട് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനുള്ളത് അതിൻ്റെ സൂചനയാണ്. എന്നാൽ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ബൃഹത്തായ ഒരു പദ്ധതിയിലെ ബഹുവിധ സ്വാധീനത്തിലേക്ക് എത്തുന്ന രാഷ്ട്രീയ നേതൃത്വമായി അവരെ അവതരിപ്പിക്കാൻ പരിമിതികളുണ്ടാകും. ദേശീയ അധികാരത്തിലിരിക്കുന്ന ഒരു കക്ഷിയാണല്ലോ, അവരെ കൈകാര്യം ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. അത് സിനിമ മുന്നോട്ട് പോകുന്നതിനും അനിവാര്യമാണ് അതിൽ നിന്ന് ഒഴിവാകുക എന്നുള്ളത്. അത് എത്രത്തോളം ആയിരിക്കും എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ കൗതുകം. സുരാജിൻ്റെ കഥാപാത്രം ഇനി എങ്ങനെയുള്ളതാണ്, അത് എത്രത്തോളം ആണ് അതിനെ പരാമർശിക്കുന്നത് എന്നൊക്കെയുള്ള കൗതുകം. ഇനി രണ്ടാമത്തെ കാര്യം, അത് രാഷ്ട്രീയത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ രണ്ടാമത്തെ കാര്യം LUCIFER കൈകാര്യം ചെയ്ത ഡ്രഗ് മാഫിയ എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. അത് കടുത്ത നിലയിൽ നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലമാണ്. കഥയുടെ അടിവാരത്തിൽ പ്രധാന ഘടകമായി ഡ്രഗ് മാഫിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ കഥയുടെ പോക്കും നമ്മൾ ആസ്വദിച്ചു പോകും ലൂസിഫറിലെ. ഒരുപക്ഷെ LUCIFER ഇറങ്ങിയ കാലത്തേതുപോലെയല്ല ഇന്ന് Keralam. Narcotic is dirty business എന്ന വാചകം അതിനുശേഷം എത്രയോ തവണ തീവ്രമായി മലയാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. ലഹരിയുടെ ഉപയോഗം വ്യാപകമായ കാലമാണ്. സേഫായ തുറമുഖങ്ങളിലൂടെ ഇറക്കുമതി ചെയ്യപ്പെടുകയും കേരളം പോലുള്ള ഇടങ്ങളിലേക്ക്, സൗത്ത് ഇന്ത്യയിലേക്ക് വ്യാപകമായി ആഭ്യന്തര സർവീസ് വഴി എത്തിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഡ്രഗിൻ്റേത്. മലയാള സിനിമ ഒരു വലിയ ജനകീയ മാധ്യമമായി മാറിയ കാലം മുതൽ ലഹരി മരുന്നുകളെക്കുറിച്ച് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. മദ്യവും പുകവലിയും കടന്ന് മനുഷ്യനെ കാർന്നു തിന്നുന്ന അപകടകാരികളായ മയക്കുമരുന്നുകളെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ കെ മധു സംവിധാനം ചെയ്ത ഇരുപതാം നൂറ്റാണ്ട് വരുന്നത്. മലയാള സിനിമ കണ്ട എക്കാലത്തെയും സൂപ്പർ ഹിറ്റ്. ആ സിനിമയിൽ സ്വാമി എഴുതി വെച്ച ഡയലോഗിന് ഇന്നും ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ ഗതി നിർണ്ണയിക്കാൻ കെൽപ്പുള്ള പവർ ഉണ്ടെന്ന് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ലൂസിഫറിലെ ഡയലോഗ് ഇതുപോലെ അല്ലെങ്കിലും ഏകദേശം ലൂസിഫറിനോട് ചേർന്ന് നിൽക്കുന്ന കഥാസാഹചര്യവും ഇരുപതാം നൂറ്റാണ്ടിലുണ്ട്. മുഖ്യമന്ത്രി, മകൻ, എല്ലാത്തിനും അവരുടെ കൂടെ നിൽക്കുന്ന അധോലോക നായകൻ, കള്ളക്കടത്തുകാരൻ സാഗർ എലിയാസ് ജാക്കി. ഒരു ഘട്ടത്തിൽ അവരുടെ കൂട്ട് വെട്ടുകയാണ്. മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെ മകൻ ശേഖരൻകുട്ടി നാർക്കോട്ടിക് ബിസിനസ്സിലേക്ക് തിരിയുന്ന ഘട്ടത്തിലാണ് വിഖ്യാതമായ ആ ഡയലോഗും അവർ തമ്മിലുള്ള തെറ്റലും. ശേഖരൻകുട്ടിയോട് സാഗർ പറയുന്നു, narcotic is a dirty business. സ്വർണമോ മറ്റുള്ള സാധനങ്ങളോ പോലെ ഒന്നല്ല മയക്കുമരുന്ന്. It's a killer drug.
ഇന്ന് മൂന്നര ദശകത്തിനുപ്പുറം സമാനമായ സാഹചര്യം LUCIFER ഇലൂടെ ആവർത്തിച്ചു. ബോബി നായരോടും പാർട്ടിയോടും സ്റ്റീഫൻ തെറ്റുന്നത് നാർക്കോട്ടിക് ബിസിനസ്സിലേക്ക് കൈയയക്കുമ്പോഴാണ്. സ്റ്റീഫനെ കൊണ്ട് മുരളി ഗോപി ആ പഴയ എസ് എൻ സ്വാമിയുടെ ഡയലോഗ് ആവർത്തിച്ച് ലേശം വ്യത്യസ്തമാക്കി പറയിച്ചു, പഴയ ഒരു സൂചന കൂടി വെച്ചുകൊണ്ട്. അതിങ്ങനെയാണ്: എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotic is a dirty business. പണ്ട് ഇരുപതാം നൂറ്റാണ്ടിലെ പറഞ്ഞിട്ടുണ്ടെന്ന്. അവിടെ രാഷ്ട്രീയത്തിലെ തിന്മകൾ തമ്മിലുള്ള യുദ്ധത്തിലെ കൂടിയ തിന്മയെ തോൽപ്പിക്കാനുള്ള സ്റ്റീഫന്റെ യുദ്ധമാണ് ആരംഭിച്ചത്. ഇനി മൂന്നാമത്തേത്, നമ്മൾ എമ്പുരാനിലേക്ക് പോകുമ്പം ഈ LUCIFER ഇൽ നിന്ന് എന്തുമാത്രം യാത്ര ചെയ്യും എന്നുള്ളതാണ്. അന്താരാഷ്ട്ര നാർക്കോട്ടിക് സംഘങ്ങളുമായുള്ള ഖുറേഷി എബ്രഹാമിൻ്റെ യുദ്ധമാണോ എമ്പുരാൻ നമുക്ക് കാത്തുവെച്ചിട്ടുള്ളത്? അതോ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കഥയാണോ? ബിസ്ക്കറ്റ് കച്ചവടം? അതുമല്ല, ഇനി വീണ്ടും മുഖ്യമന്ത്രി ജതിൻ രാംദാസിൻ്റെ കേരളത്തിലെ ഇടപാടുകളാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ ആകാംക്ഷയായി വരും സിനിമ കാണുന്ന ആളുകൾക്ക്. ഏറ്റവും വലിയ ആകാംക്ഷ അതിനപ്പുറത്തൊന്നാണ്. സ്റ്റീഫൻ്റെ കാൽ നൂറ്റാണ്ടോളം നീളുന്ന ഭൂതകാലത്തെക്കുറിച്ചാണ് LUCIFER ഇൽ മുഖ്യമായി അവശേഷിപ്പിച്ച ആകാംക്ഷ. അത് എന്തായിരിക്കും എന്നുള്ളതായിരിക്കുമല്ലോ നമ്മൾ എമ്പുരാൻ കാണാൻ പോകുമ്പോൾ മനസ്സിൽ ഉണ്ടാക്കുന്ന ബാക്കി വെക്കുന്ന ആകാംക്ഷ. എന്നാൽ അതേ LUCIFER ഇൽ ജതിൻ രാംദാസിനെ പരിചയപ്പെടുത്തുന്ന ഒരു ഘട്ടമുണ്ട്. അതിങ്ങനെയാണ്: നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ആൾ ജതിൻ രാംദാസ് എന്ന്. അയാൾ എവിടെയായിരുന്നു അതുവരെ എന്ന ചോദ്യം ഇപ്പോൾ എമ്പുരാന്റെ വരവിന് മുമ്പ് വീണ്ടും ആകാംക്ഷയായി മാറുന്നുണ്ട്. സ്റ്റീഫൻ മുതൽ ജതിൻ രാംദാസ് വരെയുള്ളവരെ നമ്മുടെ അറിയാത്ത കഥാഭൂതകാലത്തിലേക്ക് എന്തൊക്കെയായിരിക്കും മുരളി ഗോപിയും പൃഥ്വിരാജും അവശേഷിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക എന്ന ആകാംക്ഷ നിങ്ങളോട് ഞാൻ പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.